വയനാട്ടിൽ ഇപ്പം നടന്നിട്ടുള്ള പ്രകൃതി ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് കൃത്യമായിട്ട് ധാരണയുള്ള ആളുകളാണ് നമ്മൾ മലയാളികൾ ഓരോരുത്തരും. ഇപ്പം രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളില്ലാണ്ട്, ജാതിമത വ്യത്യാസങ്ങളില്ലാണ്ട് എല്ലാ മനുഷ്യരും ഒരേ മനസ്സോടെ ഒരേ വിചാരത്തോടെ വയനാട്ടിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയമാണ്. ഇപ്പം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർ സൈനികരാവട്ടെ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാവട്ടെ, ഫയർഫോഴ്സ്, പോലീസ്, അവിടെ കുട്ടികളുടെയൊക്കെ മാനസികാവസ്ഥയെ കുറച്ചെങ്കിലും തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അംഗനവാടി ടീച്ചർമാർ, ഒരുപാട് ആളുകൾ, എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്ത അധികം ആളുകൾ ഒരു ലാഭേച്ഛയില്ലാണ്ട് അവിടെ പോയി നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു സമയവും കഴിയും. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് അതിൻ്റെ അതിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതിനെ തുടർന്നുണ്ടാവുന്ന അതിൻ്റെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച ഒരു വ്യക്തിപരമായിട്ട് അനുഭവിച്ചതിൻ്റെ ഒരു പരിചയത്തിലും, പിന്നെ ഇതിനു മുമ്പ് വയനാട്ടിൽ തന്നെ ഈ പ്രകൃതി ദുരന്തം ഉണ്ടായിരുന്ന സമയത്ത് കവളപ്പാറയിലാവട്ടെ പുത്തുമലയിലാവട്ടെ ഈ സമയത്തൊക്കെ ഗായകരുടെ ഒരു സംഘടനയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ആ സമയത്ത് അവിടെയൊക്കെ ചെന്ന് ഞങ്ങൾ കാണുകയുണ്ടായിരുന്നു. അന്ന് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു സമയവും അത് കഴിഞ്ഞ് ആളുകളൊക്കെ ക്യാമ്പുകളിലേക്ക് മാറുകയും ഇതെല്ലാം കഴിഞ്ഞൊരു സമയം വരും. എല്ലാ മനുഷ്യരും അവരവരുടെ ജീവിതത്തിലേക്കും അവരവരുടെ കാര്യങ്ങളിലേക്കൊക്കെ മാധ്യമങ്ങൾ അവിടുന്ന് തിരിച്ചു വരേണ്ട ഒരു സമയം എന്തായാലും വരും. ജീവിതം അങ്ങനെയാണ്, മനുഷ്യരങ്ങനെയാണ്. അത് നമ്മൾക്ക് ഒരാളുടെയും കുറ്റമല്ല. മറവി എന്ന് പറഞ്ഞൊരു അനുഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ പോയി കഴിഞ്ഞാൽ പോലും ആ വേദന അവിടെ നിൽക്കുമെങ്കിലും എല്ലാവരും അവരവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു പോകുന്നൊരു ഘട്ടം വരും. ആ സമയത്താണ് ശരിക്കും ഇനിയുള്ള നമുക്ക് അളന്നു തിട്ടപ്പെടുത്താൻ പറ്റാത്ത തരത്തിലുള്ള ഒരുപാട് വേദനകളിലേക്ക് അവിടുത്തെ ആളുകൾ പോകാൻ തോന്നിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഞങ്ങൾ പോയപ്പോൾ അവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് ആ ഒരു ഭയപ്പാടിന്റെ ഒരു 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 ബ്ലാങ്ക് ആയിട്ടുള്ള അവസ്ഥ, ഒരു നിർവികാരതയുണ്ടായിരുന്നു. അവർക്ക് ഒന്നിനോടും റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്ത പോലത്തെ ഒരു ഇരിപ്പുണ്ടായിരുന്നു. അതെപ്പോഴും നമ്മുടെ കണ്ണിന്റെ മുമ്പിലുണ്ട്. അപ്പൊ ഇത്രയും വലിയൊരു ദുരന്തം അവനവന്റെ കണ്ണിന്റെ മുമ്പിൽ അല്ലെങ്കിൽ അവനവൻ അനുഭവിച്ച് നിന്ന ഒരു കൂട്ടം ആളുകൾ അവിടെ ഇനി ബാക്കിയാവും. മരിച്ചു പോയവർക്കൊക്കെ അവരോടുള്ള പ്രാർത്ഥനകളുണ്ട്. ഇനി ബാക്കിയുള്ള മനുഷ്യരുണ്ട്. അവര് ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ ഒരു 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 സമാധാനത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് വളരെ വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് കൃത്യമായിട്ടുള്ള സർക്കാർ സംവിധാനങ്ങളിലൂടെയുള്ള വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ അവിടെ ആവശ്യ ആവശ്യമായിട്ട് വരും. ഇപ്പൊ വ്യക്തിഗതമായിട്ട് ചെയ്യുന്ന സഹായങ്ങൾ ഒക്കെ തന്നെ വളരെ വളരെ അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ്. എല്ലാ ആളുകളും, നമ്മളുടെ സുഹൃത്തുക്കളാവട്ടെ, ഞങ്ങളുടെ ഇവിടെയുള്ള പരിചയത്തിലുള്ള ഒരുപാട് പേര് ഒരുമിച്ച് ചേർന്നിട്ടുമൊക്കെ അത്തരത്തിലുള്ള സഹായങ്ങളും ഒക്കെ ഏകോപിപ്പിക്കുകയും അവിടെ എത്തിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ വളരെ വളരെ അഭിനന്ദനം അർഹിക്കുന്നതാണ്. മലയാളി ഈ ഈ ഇത്തരം പ്രശ്നങ്ങളെ അതിജീവിച്ച് തരണം ചെയ്ത് ഒരു ശീലം പോലും ആയിട്ടുണ്ട് ഇപ്പം. അപ്പം അതിനെയൊക്കെ അഭിനന്ദിക്കുന്നതിനോടൊപ്പം തന്നെ അത്തരം പ്രവർത്തനങ്ങളൊക്കെ ഏർപ്പെടണമെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പോലെയുള്ള ഒരു സംവിധാനത്തിലേക്ക് ഉള്ള കോൺട്രിബ്യൂഷൻ വളരെ വളരെ വലുതാണ് എന്ന് ഉള്ളൊരു ഓർമ്മപ്പെടുത്തൽ അവനവനോടും സുഹൃത്തുക്കളായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരോടും പറയാൻ ആഗ്രഹിക്കുകയാണ്. വളരെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിലേക്ക് അതിലൂടെ പണം പണമിടപാട് നടത്തിയിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും. ഓരോ ദിവസവും ആദ്യ ദിവസം നോക്കുമ്പോൾ എത്ര പൈസ അതിൽ വന്നു എന്നറിയാൻ പറ്റും, അതിന്റെ അടുത്ത ദിവസം എത്ര കാശ് അതിൽ വന്നു എന്നറിയാൻ പറ്റും. പിന്നെ ഓരോ തവണ നമ്മൾ എടുത്തു നോക്കുമ്പം മനുഷ്യരാണ് ഇതൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്, മനുഷ്യരാണ് ഇതെല്ലാം അവനവന്റെ സമ്പാദ്യത്തിന്റെ ഒരു പങ്ക് അതിലേക്ക് കൊടുത്തു കൊടുത്താണ് ആ ആ തുക ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അത് വെച്ചിട്ട് അവിടെയുള്ള ഒരുപാട് ആളുകൾ, ബാക്കിയുള്ള മനുഷ്യരുടെയൊക്കെ ജീവിതത്തിനെ നമുക്ക് ജീവിതത്തിനെ ഇത്തിരി സമാധാനമുള്ളതാക്കുന്നതിൽ നമുക്കൊരു പങ്ക് വഹിക്കാൻ സാധിക്കും എന്നുള്ളൊരു വലിയ കാര്യമുണ്ട്. ഇത് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിന്റെ പ്രസക്തി എന്താന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ സുഹൃത്തുക്കളായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് ചെയ്യുമ്പോഴുള്ളൊരു കാര്യം പോലെയായിട്ട് മാത്രം പറയുകയാണ്. വ്യക്തിഗതമായിട്ടുള്ള സഹായങ്ങളോടൊപ്പം തന്നെ സാധിക്കുന്ന രീതിയിലൊക്കെ എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും അത് അതിന് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ നോക്കേണ്ട ഒരു സമയമല്ല ഇത്. നമ്മളുടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ അതിന് തന്നെയാണ് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അപ്പം അതിനുള്ളൊരു അപേക്ഷയാണ് ഇത്.